ഇസ്രായേൽ ജനം പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അവരുടെ കൺമുമ്പിൽ തന്നെയാണ് ചെങ്കടലിനെ രണ്ടാക്കി മാറ്റി ദൈവം വഴി തുറന്നത്.
ആമേൻ.
മൈക്കിലൂടെ, ഈ മൈക്രോഫോണിന്റെ സഹായത്തോടെ, ഈ ബോക്സുകളുടെ സഹായത്തോടെ നിങ്ങളോട് പറയട്ടെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കും.
ആമേൻ.
എല്ലാം അവസാനിക്കാൻ പോവുകയാണ് എന്ന് നിങ്ങളുടെ ബുദ്ധി പറയുന്ന ഈ സമയത്തിന്റെ ഒരുപാട് അകലെയല്ല ദൈവം തുറക്കുന്ന സമയം.
ആമേൻ.
ഒരാൾക്കൊരാളെ തോൽപ്പിക്കാൻ കഴിയില്ല, ഒരാൾക്ക് വേറൊരാളെ തോൽപ്പിക്കാൻ കഴിയില്ല.
ശരി.
അങ്ങനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളൊക്കെ അപകടങ്ങളായിട്ടേ മാറിയിട്ടുള്ളൂ. ആരും ആരെയും തോൽപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ വേദനിപ്പിച്ചേക്കാം, ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് വേണ്ടാതീനം പറയുവാം, പക്ഷെ നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഏത് കൂരിരുട്ടത്ത് നിൽക്കുമ്പോഴും നിന്നെ സഹായിക്കുന്നൊരു ദൈവം ആ ഇരുട്ടത്തുമുണ്ട്, അവിടെയുണ്ട്.
ആമേൻ.
അവിടെ നിൽപ്പുണ്ടൊരു ദൈവം, അവിടെയുണ്ട് ദൈവം. ഇവിടെ ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി തുറക്കുന്ന ഒരു വിടുതൽ നൽകുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കും ഉണ്ട്.
ആമേൻ.
വിശ്വാസത്തോടെ ഒന്നേറ്റെടുത്ത്.